നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Olympics ഫുട്ബോളിൻ്റെ, പുരുഷ ഫുട്ബോളിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ Argentina യെ ഫ്രാൻസ് പരാജയപ്പെടുത്തി. ഫ്രാൻസ് ആ വിജയം ആഘോഷിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി. Argentina താരങ്ങൾ ഇടപെട്ടു, പിടിവലി, അങ്ങനെ ആകെ പ്രശ്നങ്ങൾ ഉണ്ടായി. ഇപ്പൊ നിക്കോളാസ് Otamendi ചില കാര്യങ്ങൾ പറയുന്നു. ഫ്രാൻസിന്റെ താരങ്ങൾ ആഘോഷിച്ചത് തങ്ങളുടെ ഫാൻസിന്റെ മുന്നിലും അതുപോലെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലുമാണ്, അത് സംഭവിക്കാൻ പാടില്ലാത്തതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഗ്രൗണ്ടിലാണ്, അതേസമയം സ്റ്റേഡിയത്തിൽ ഗ്യാലറിയിൽ ഇരിക്കുന്നത് Argentina യുടെ ആരാധകരുടെ ഭാഗമാണ്. അവിടെ പോയി ഫ്രാൻസിന്റെ താരങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആഘോഷിക്കുമ്പോൾ മറുപടിയായിട്ട് ആ ഗ്യാലറിയിൽ ഇരിക്കുന്നവർ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഒരു കാര്യം കാണിക്കുന്നുണ്ട്. ഇങ്ങനെ മൂന്നെന്ന് കാണിക്കുന്നുണ്ട്. 3 വേൾഡ് കപ്പുകൾ Argentina ക്കുണ്ട്, ഫ്രാൻസിനേക്കാൾ മുകളിൽ തന്നെയാണ് Argentina എന്ന് കാണിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാണ്. കാരണം ഫ്രഞ്ച് ടീം ഈ ഒരു Olympics ക്വാർട്ടർ ഫൈനൽ വിജയം ആഘോഷിക്കുമ്പോൾ വേൾഡ് കപ്പിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് തിരിച്ചിങ്ങോട്ട് Argentina യുടെ ആരാധകർ. അപ്പൊ ആരാധകർ അവരുടെ മറുപടി അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ Otamendi വളരെ വിശദമായിട്ട് പിന്നെ കളിക്ക് ശേഷം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, കളി ജയിച്ച ടീമിനെ അത് ആഘോഷിക്കാം, അവർക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ആഘോഷിക്കാം, പക്ഷെ അത് അവരുടെ ആളുകൾക്കൊപ്പം നിന്നുകൊണ്ടാവണം, അല്ലാതെ ഞങ്ങളുടെ ഫാമിലിയുടെയും ഞങ്ങളുടെ ഫാൻസിന്റെയും മുന്നിൽ വെച്ചിട്ടല്ല. ആ കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു, എനിക്ക് ആ പേര് പോലും ഓർമ്മയില്ല. അദ്ദേഹം പറയുന്നത് ലോയിച്ച് ബെയ്ഡിനെ കുറിച്ചാണ്. എന്തായാലും ആ പേര് പോലും എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, അയാൾക്ക് സെലിബ്രേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഞങ്ങളുടെ ഫാമിലിക്ക് മുമ്പ് പോയിട്ടല്ല ചെയ്യേണ്ടത്, ഞങ്ങളുടെ അടുത്തേക്ക് വരട്ടെ എന്ന്. ഇങ്ങനെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിരുന്നെങ്കിൽ അതങ്ങ് തീർത്തു കൊടുത്തേനെ, പറയാനുള്ളത് പറഞ്ഞ് ചെയ്യാനുള്ളത് ചെയ്ത് അങ്ങനെ സോർട്ട് ഔട്ട് ചെയ്ത് അങ്ങ് വിടാമായിരുന്നു. പക്ഷെ അവർ പോയതെന്താ, അവർ ചെയ്തതെന്താ? അവർ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന്റെ മുന്നിലേക്ക് പോയി, അവിടെ പോയിട്ടാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടിയത്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അവിടെ കുട്ടികളും മറ്റുള്ളവരും ഒക്കെ ഉണ്ട്. ഇപ്പൊ അവർക്ക് സെലിബ്രേറ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്ക് വരട്ടെ, പ്ലേയേഴ്സിന്റെ അടുത്തേക്ക് വരട്ടെ, ഞങ്ങൾ എവിടെയുള്ളത് അവിടേക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് അവിടെ വെച്ച് തീർക്കാമായിരുന്നു. അവിടെ വെച്ച് സംസാരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷെ ഫാമിലിക്ക് അടുത്ത് പോയി അവർ ഈ ചെയ്തത് ഒട്ടും സമ്മതിക്കാൻ പാടില്ലാത്തതാണ്, സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്നാണ് നിക്കോളാസ് Otamendi പറയുന്നത്. എന്തായാലും ഫാമിലിക്ക് അടുത്തെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, ഗാലറിയിലേക്ക് അങ്ങ് കയറി ചെന്ന് Argentina യുടെ ഫാമിലിക്കൊപ്പം നിന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഫാൻസിനൊപ്പം നിന്നുകൊണ്ട് പ്രശ്നമുണ്ടാക്കി എന്നല്ല. അങ്ങനെ നമ്മൾ കണ്ടത് കോപ്പ അമേരിക്കയിൽ ഗാലറിയിലേക്ക് കയറി പ്രശ്നമുണ്ടായ സംഭവം കണ്ടല്ലോ. അങ്ങനെയല്ല, ഇത് ഗ്രൗണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത്, പക്ഷെ ആ ഭാഗത്ത് ഗാലറിയിൽ ഇരിക്കുന്നത് Argentina യുടെ ഫാൻസാണ് എന്നുള്ളതാണ് കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.